താൻ മരിച്ചുവെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഇൻഷുറൻസ് തുക തട്ടാൻ പദ്ധതിയിട്ട യുവാവിനെ പിടികൂടി പോലീസ്. മഹാരാഷ്ട്രയിലാണ് സംഭവമുണ്ടായത്. സംഭവത്തിൽ ലാത്തൂർ സ്വദേശിയായ ഗണേഷിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. താൻ കൊല്ലപ്പെട്ടുവെന്ന് വരുത്തി തീർക്കാൻ ഗോവിന്ദ് യാദവ് എന്ന ഹിച്ച് ഹൈക്കറിനെയാണ് ഗണേഷ് കാറിലിട്ട് കത്തിച്ച് കൊലപ്പെടുത്തിയത്. താനാണ് കൊല്ലപ്പെട്ടതെന്ന് അറിയിക്കാൻ വേണ്ടി ഗണേഷ് തന്റെ ബ്രേസ്ലെറ്റ് ഗോവിന്ദന്റെ മൃതദേഹത്തിന് സമീപം ഉപേക്ഷിച്ചിരുന്നു. അതേസമയം യുവാവ് തന്റെ കാമുകിക്ക് ഇത്തരത്തിൽ ഒരു മെസ്സേജ് അയച്ചിരുന്നു. ആ മെസ്സേജാണ് യുവാവിനെ പോലീസ് പിടികൂടുന്നതിൽ നിർണായകമായത്. ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനാണ് ഇയാൾ ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്. താൻ എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ കാമുകിക്ക് മെസ്സേജ് അയച്ചു. ആ മെസ്സേജാണ് യുവാവിനെ കുടുക്കിയത്. വിവാഹിതനായ ഗണേഷിന് വേറൊരു യുവതിയുമായി ബന്ധമുണ്ടായിരുന്നു. ആ യുവതിയുടെ കാര്യം ഭാര്യയാണ് പറഞ്ഞത്. അങ്ങനെ പോലീസ് ആ യുവതിയെ തേടി എത്തുകയും കാര്യങ്ങളെല്ലാം വെളിപ്പെടുകയുമായിരുന്നു.